ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയെയും രേവതിയെയും വിന്നറായിട്ട് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇത് കണ്ട് നമ്മുടെ സുധിക്കും ശ്രുതിക്കാണെങ്കിൽ കുശുമ്പ് മൂത്തിട്ട് ഒരു രക്ഷയില്ല. ഇവർ സന്തോഷം കൊണ്ട് മതി മറന്ന് നിൽക്കുകയാണ് സച്ചിയും രേവതിയും. പക്ഷേ സച്ചിയുടെ വീട്ടിലാണെങ്കിൽ ചന്ദ്രമതി ചന്ദ്രമതിയാണെങ്കിൽ എല്ലാവരെയും കൂട്ടി വന്നിരിക്കുകയാണ്, താളവും മേളവും ഒക്കെ. അപ്പോ എന്താണ് പുറത്ത് ഇത്ര ബഹളം എന്നറിയാൻ വേണ്ടി രവി പുറത്തിറങ്ങി നോക്കുക. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും കൊട്ടും കുരവയായിട്ടൊക്കെ നിൽക്കുകയാണ്. നിങ്ങൾ ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളെ ഇവിടെ ആഘോഷിക്കാൻ വേണ്ടി വന്നത്. ആഘോഷിക്കാനോ? എന്തിനു വേണ്ടി? ആര് പറഞ്ഞിട്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചമ്മ. കൊച്ചമ്മയോ? ഏത് കൊച്ചമ്മ? ചന്ദ്രമതി കൊച്ചമ്മ എന്നിങ്ങനെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര വരികയാണ്. രവിയേട്ടാ, ഞാൻ ഇവരോട് വരാൻ പറഞ്ഞത്. ചന്ദ്രമതി, നിനക്കിതെന്താ പറ്റിയത്? നീ എന്തിനാ ഇവരോട് വരാനായിട്ട് പറഞ്ഞത്? അത് പിന്നെ അതേ, സുധിയും ശ്രുതിയും ജയിച്ചു വരികയല്ലേ, അവർക്ക് വേണ്ടിയാണ് ഇതൊക്കെ. അതിനവര് ജയിച്ചെന്നറിയില്ലല്ലോ. അതിനു മുമ്പ് തന്നെ നീ കൊട്ടും കൊരവിയൊക്കെ വിളിച്ചു വരുത്തിയോ? ഇതെന്താണ് ചന്ദ്രമതി എന്നൊക്കെ ചോദിക്കുമ്പോൾ, ദേ ഞാനേ കുറച്ചു മുമ്പ് സുധിയെ വിളിച്ചിരുന്നു. സുധിയെ വിളിച്ചപ്പോഴേ അവൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. മോനെ ആരാ ജയിച്ചത്, നിങ്ങൾ ജയിച്ചോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഹേ അവൻ പറഞ്ഞത് അതൊക്കെ സർപ്രൈസ് ആണെന്ന്. അപ്പൊ അതിനർത്ഥം എന്താ? അവർ രണ്ടുപേരും ജയിച്ചെന്നല്ലേ? എനിക്കറിയാം, അവർ രണ്ടുപേരുമാണ് ദേ തികഞ്ഞ കപ്പിള്. നിങ്ങൾക്കൊരു കാര്യം അറിയോ? എൻ്റെ മകനെ ഏഴ് ഡിഗ്രി ഉണ്ട്, ഏഴ് ഡിഗ്രി. അപ്പൊ പിന്നെ അവനല്ലേ ജയിക്കുള്ളൂ. പിന്നെ എൻ്റെ മരുമകളാണെങ്കിൽ മലേഷ്യയിലെ ബിസിനസ്മാന്റെ മകളാണ്. അപ്പോ അവർ രണ്ടുപേരല്ലേ നല്ല ജോഡികള് എന്നൊക്കെ ചന്ദ്രമതി ഭയങ്കര ഗമയോടുകൂടി തന്നെ ഇവരോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവരാണെങ്കിലും അതെ അതെ, അല്ലെങ്കിലും കൊച്ചമ്മ പറഞ്ഞ സത്യം തന്നെയാ. കൊച്ചമ്മന്റെ കൊച്ചമ്മയുടെ മകൻ മാത്രമേ വിജയിച്ചു വരുള്ളൂ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണെന്ന് ഇവരിങ്ങനെ പറയാണ്. കേട്ടോ രവിയേട്ടാ, കേട്ടു പഠിക്കുക. അങ്ങനെ ഇവര് ഭയങ്കര താളോ മേളോ ഒക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് ദാ വരുന്നു സുധിയുടെ കാറ്. സുധിയുടെ കാറ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ഇവരോടൊക്കെ സംസാരിക്കണം. ഒച്ചത്തില് ചെണ്ട കൊട്ടിക്കോ കൊരവിട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പൊ ഇവരിങ്ങനെ ചെണ്ട കൊട്ടുകയും താളം കൊട്ടുകയും അങ്ങനെ ബി പി ഊതുകയും ഒക്കെ ഇങ്ങനെ ചെയ്യാണ്. അപ്പോ സുധിയും ശ്രുതിയും കൂടി വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. വണ്ടിയിൽ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും വലിയൊരു ബഹളമാണ് അവിടെ നടക്കുന്നത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഇവര് അന്തിച്ചിങ്ങനെ നോക്കുന്നില്ല. സുധി, ഇതെന്താ സുധി കാണുന്നത്? ആ നമ്മളെ അതെ അംഗീകരിക്കാൻ വേണ്ടി അമ്മ ചെയ്ത പരിപാടികളായിരിക്കും ഇതൊക്കെ. അപ്പോ പൂമാലയൊക്കെ ഉണ്ട്. ഇവ രണ്ടുപേരും കൂടി കയറി വരികയാണ്. അപ്പോ ചന്ദ്രയാണെങ്കിലും മക്കളെ നിങ്ങൾ ജയിച്ചു വന്നല്ലോ മക്കളെ, അമ്മയ്ക്ക് സന്തോഷായി, വളരെ വളരെയേറെ സന്തോഷായി. അപ്പോ രവിയാണെങ്കിൽ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോ ഇവരുമാണെങ്കിൽ ആ താളത്തിനകത്ത് ഭയങ്കരമായിട്ട് ആടുകയാണ്. അപ്പോഴേക്കും ആഹാ മാല ഞങ്ങൾക്കുള്ളതാണോ എന്ന് ചോദിക്കുമ്പോ പിന്നെ അല്ലാതെ നിങ്ങൾക്കുള്ളതല്ലേ, എങ്കിൽ പിന്നെ ഇട്ടോ. അങ്ങനെ സുധിയുടെയും ശ്രുതിയുടെയും കഴുത്തിലേക്ക് ഈ പൂമാല ഇടാൻ പോകുന്ന ആ സമയത്ത് ശ്രുതി പറയണം, അതെ ഒരു മിനിറ്റ് കേട്ടോ, ഏതായാലും ആന്റി വളരെ വളരെയേറെ നന്ദിയുണ്ട്. മത്സരത്തിന് പോയി ഞങ്ങൾ ജയിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് ഇങ്ങനൊരു അംഗീകാരം ആന്റി തന്നല്ലോ. ഹേ, മത്സരത്തിന് പോയി നിങ്ങൾ ജയിച്ചില്ലേ? ഇല്ല ആന്റി, ഞങ്ങൾ ജയിച്ചില്ല. അപ്പോഴേക്കും നമ്മുടെ രവി മാലയിടാൻ വരട്ടെ വരട്ടെ വരട്ടെ, മാലയിടാൻ വരട്ടെ, മാലയിടല്ലേ, പിന്നെ ആരാ ജയിച്ചത്? ആ നിങ്ങളപ്പ ജയിച്ചില്ലേ? ഇല്ല അച്ഛാ, ഞങ്ങള് ജയിച്ചില്ല. അത് ശരി ചന്ദ്രേ, നിന്റെ അഹങ്കാരം തീർന്നല്ലോ അല്ലേ? ദേ അവരല്ല ജയിച്ചത്, ഏ ഇവരല്ലേ, നിങ്ങളെന്താടാ ജയിക്കാതിരുന്നത്? അത് പിന്നെ അമ്മേ അപ്പോഴേക്കും ദാ വരുന്നു ശ്രീകാന്തും വർഷയും കൂടി. ആ അപ്പൊ ചന്ദ്രമതി പറയണ, അയ്യോ ശ്രീകാന്തും വർഷയായിരിക്കും ജയിച്ചല്ലേ, എനിക്ക് മനസ്സിലായി, എല്ലാവരും കൊട്ടിക്കോ, താളം മേളം എല്ലാം കൊട്ടിക്കോ എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും കിടന്ന് ഭയങ്കര കൊട്ടലും ബഹളവും ഒക്കെയാണ്. അപ്പോഴോ നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് സന്തോഷം തോന്നിയേ, നമ്മുടെ വീടിന്റെ മുറ്റത്താണോ ഈ കൊട്ടും പാട്ടും ഒക്കെ വരുന്നത്? അപ്പൊ ഇവ രണ്ടുപേരും കൂടി കൈയടിച്ച് താളം അടിച്ച് തുള്ളി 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 ഇങ്ങനെ വരികയാണ്. മക്കളെ സന്തോഷായി മക്കളെ, നിങ്ങളാണ് ജയിച്ചല്ലേ. അപ്പൊ രവിക്കും ഇവര് ഇവർ ജയിച്ചെന്ന് അറിഞ്ഞപ്പോഴേക്കും സന്തോഷം തോന്നുകയാണ്. അയ്യോ ആന്റി, ഞങ്ങളല്ല ജയിച്ചത്. ഏ നിങ്ങളല്ല ജയിച്ചത്? അല്ലെന്നേ, ഞങ്ങളല്ല ജയിച്ചത്. ഷോ, ഇത് വല്ലാത്ത കഷ്ടമായി പോയല്ലോ. നിങ്ങൾ ആരെങ്കിലൊക്കെ ജയിക്കുമെന്ന് വിചാരിച്ചല്ല ഞാൻ ഇത്രയും ഏർപ്പാടുകളെല്ലാം ചെയ്തത്, എന്നിട്ട് നിങ്ങൾ എന്താ ജയിക്കാതിരുന്നത്? ഓ വേറെ ആരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടാകും അല്ലേ എന്ന് പറയുമ്പോ ആന്റി അത് പിന്നെ ആന്റി എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ രവി ചോദിക്കുകയാണ്, അല്ല സച്ചിയും രേവതിയൊക്കെ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അപ്പോ ചന്ദ്രമതി എടുത്ത് വായിക്കുവാണെങ്കിൽ അതേ ഹാ അവര് സ്ഥലം വിട്ടിട്ടുണ്ടാവും, അവരേതായാലും ജയിക്കാനായിട്ട് പോകുന്നില്ലല്ലോ, ഇവിടുന്ന് വീമ്പിളക്കിയല്ലേ പോയത് രണ്ടെണ്ണോ, തങ്ങളായിരിക്കും ദേ കപ്പിൾസ്, നല്ല മികച്ച കപ്പിൾസ് എന്ന് പറഞ്ഞുകൊണ്ട് വീമ്പിളക്കി അഹങ്കാരം കൊണ്ടല്ലേ പോയത്. അപ്പോ അവര് ഈ മത്സരത്തിൽ തോറ്റു തുന്നം പാടി കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് നാണക്കേട് കൊണ്ടാ ഇങ്ങോട്ട് വരാത്തത്, രണ്ടെണ്ണം എവിടെയെങ്കിലും ചുറ്റിക്കറങ്ങാൻ വേണ്ടി പോയിരിക്കും. അയ്യോ ആന്റി അതല്ല ആന്റി, നിങ്ങൾ പറയണ്ട ഒന്നും, സച്ചിക്കും രേവതിക്കൊന്നും കിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പോ ദാ വരുന്നു സച്ചിയുടെയും രേവതിയുടെയും കാറ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രവിക്ക് സന്തോഷം തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി കാറിനുള്ളിൽ നിന്ന് ഇറങ്ങുക. കാറിനുള്ളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. അച്ഛനാണെങ്കിൽ ദാ ഓടി അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ രേവതി രേവതിയുടെ കയ്യിലാണ് ആ ഒരു ലക്ഷം രൂപയുടെ ആ ഒരു മൊമെന്റ് ഇരിക്കുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രവിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അച്ഛാ ഞങ്ങളാ അച്ഛാ ജയിച്ചത്, ഞങ്ങളെയാണ് മികച്ച കപ്പിൾസായിട്ട് അവർ തെരഞ്ഞെടുത്തതെന്ന് പറഞ്ഞപ്പോ ചന്ദ്രൻ ഞെട്ടിപ്പോവാ. ചന്ദ്രയുടെ മുഖം വളിച്ചതുപോലെയും അതേപോലെ തന്നെ സുധിയും ശ്രുതിയും ആകെ നാണം കെട്ട് തലയും കുനിച്ചൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷെ ശ്രീകാന്തിനും വർഷയ്ക്കും ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിക്കുകയാണ്. അപ്പോൾ ദാച്ചാ ഞങ്ങൾക്ക് ട്രോഫിയും കിട്ടിയാച്ചാ, ഇത് നോക്കച്ചാന്ന് പറഞ്ഞുകൊണ്ട് രവിയുടെ കയ്യിലേക്ക് നമ്മുടെ രേവതി ആ ഒരു ട്രോഫി കൊടുക്കുക. അപ്പോൾ രവിയുടെ കണ്ണുകൾ നിറയാ. രവിയാണെങ്കിൽ ആ ട്രോഫി മേടിച്ചിട്ട് ട്രോഫിയിൽ ഒരുപാട് ഒരുപാട് ഉമ്മ കൊടുക്കുകയാണ്. അപ്പോൾ രേവതിക്കും സന്തോഷം തോന്നി. രേവതിയുടെയും കണ്ണുകൾ നിറയുകയാണ്. സച്ചിക്കും അതിലേറെ സന്തോഷം തോന്നുകയാണ്. അച്ഛനും അച്ഛനെങ്കിലും നമ്മളോട് ആത്മാർത്ഥതയുണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളാണല്ലോ മോളെ മക്കളെ ജയിച്ചതെന്ന് പറ ചോദിക്കുകയാണ്. അതെ അച്ഛാ, ഞങ്ങൾ തന്നെയാണ്. ദേ ഇപ്പൊ അച്ഛന് മനസ്സിലായില്ലേ ഞങ്ങളാണ് ബെസ്റ്റ് കപ്പിൾസ് എന്ന് ഇപ്പം മനസ്സിലായില്ലേ എന്നൊക്കെ പറയുമ്പോ ചന്ദ്രേ കേട്ടോ ചന്ദ്രേ, സച്ചിയും രേവതിയാ ജയിച്ചത്, ഇപ്പൊ സന്തോഷായില്ലേ, കൊട്ടണ മക്കളെ, താളോ മേളോ ഒക്കെ എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവര് താളോ മേളോ ഒക്കെ ഇങ്ങനെ ചെണ്ടയൊക്കെ കൊട്ടുകയാണ്. അപ്പോ ചന്ദ്രയ്ക്ക് കലിയും വരികയാണ്. നിർത്ത് നിർത്ത് നിർത്ത്, എന്തിനാണ് ഈ കൊട്ടി കൊട്ടി ആഘോഷിക്കുന്നത്? അതിന് മാത്രം ഇവിടെ വല്ലതും നടന്നോ ചന്ദ്രേ? എന്താ ചന്ദ്ര ഈ കേൾക്കുന്നത്? അവര് കൊട്ടട്ടേന്നേ, അല്ലെങ്കിൽ നിന്റെ പൈസ വെറുതെ പോവില്ലേ? ദേ സച്ചിയും രേവതിയും വിജയിച്ചു വന്നിരിക്കുകയല്ലേ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ആ ഒരു മൊമെന്റ് ഒക്കെ ആയിട്ട് നേരെ അങ്ങോട്ട് കയറുകയാണ്. പക്ഷെ ചന്ദ്രയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ചന്ദ്രയോട് നമ്മുടെ രവി പറയാണ്, ചന്ദ്രേ എന്താ നോക്കി നിൽക്കുന്നത്? നീ ഏതായാലും ആരതി എടുത്തല്ലേ, ആരതി ഒഴിയവരെ, അവര് വിജയിച്ച് നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇവരും നിന്റെ മക്കൾ തന്നെയല്ലേ ചന്ദ്രേ, അല്ലാതെ വഴിയിൽ നിന്ന് വന്നവരല്ലല്ലോ, നമ്മുടെ വീട്ടിലേക്ക് തന്നെയല്ലേ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവർക്കും ആരതി എടുത്തേ ചന്ദ്രേ. അങ്ങനെ മനസ്സില്ല മനസ്സോടുകൂടി തന്നെ ചന്ദ്ര അവർക്ക് വേണ്ടി ആരതി എടുക്കുകയാണ്. അപ്പോ ചന്ദ്ര ഈ സച്ചിക്കും അതേപോലെ തന്നെ രേവതിക്കൊക്കെ ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ഇവരാണെങ്കിൽ സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥ. ഇനി പൂമാല ഇവർക്ക് ഇട്ട് കൊടുത്തണ്ടേ? അങ്ങനെ പൂമാലയും ഇവർക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഹാ ദേ മക്കളെ, ഇനി നിങ്ങൾ ആഘോഷിക്ക്, നിങ്ങൾ വിജയിച്ച് വിജയ ലാളിതരായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്, ആഘോഷിക്ക്, കൊട്ടു മക്കളെ എന്ന് പറഞ്ഞപ്പോഴേക്കും കൊട്ടും കുരയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരും ആ താളത്തിനടുത്ത് ഭയങ്കര ആഘോഷമാണ്. നമ്മുടെ സച്ചിയുടെ ട്രോഫി ആണെങ്കിൽ സുധിയുടെ കയ്യിലുമാണ് ഇരിക്കുന്നത്. അപ്പൊ ഒരു കൊട്ടും കുരയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എടാ ഇവിടുത്തെ ആളാ, അയ്യടാ വേട്ടാവളിയാ, എന്റെ ട്രോഫിയും പിടിച്ചുകൊണ്ട് നീ ഇരിക്കുകയാണല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ട്രോഫി മേടിക്കുക. ഒരു മൊമെന്റ് ഇങ്ങനെ മേടിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഇവര് ഭയങ്കര സന്തോഷത്തോടെ വാ ഇനി അകത്തേക്ക് കയറി പോവാന്ന് പറഞ്ഞുകൊണ്ട് ഇവരകത്തേക്ക് കയറി പോവാ. അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും എടാ എന്താടാ നിങ്ങൾ എന്താ തോറ്റുപോയത്? അല്ല എനിക്ക് മനസ്സിലാവുന്നില്ല, ഷേ എന്താ നിങ്ങക്ക് പറ്റിയത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അമ്മ അത് പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, ഇനി എന്ത് പറയാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരകത്തേക്ക് കയറി പോവാ. പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ കൊട്ടും കുരവയും ആൾക്കാരൊക്കെ ആ അതെ കൊച്ചമ്മേ ഒരു കാര്യമുണ്ട് കൊച്ചമ്മേ, ബാക്കി ബാലൻസ് അഞ്ഞൂറ് രൂപ തരാനുണ്ടല്ലോ, ആ അഞ്ഞൂറ് രൂപ തന്നിരുന്നെങ്കിലും ഞങ്ങൾക്ക് പോകായിരുന്നു. ഇത് കഴിയുമ്പോഴേക്കും അഞ്ഞൂറ് രൂപ മിണ്ടരുത്, ആരതെ വല്ലവരോടും പോയി ചോദിക്കണം അഞ്ഞൂറ് രൂപ. പിന്നെ ഇവിടെ കൊട്ടും കുരവേ ഞാൻ പറഞ്ഞ ആൾക്ക് വേണ്ടിയല്ലല്ലോ ഇട്ടത്, മറ്റുള്ളവർക്ക് വേണ്ടിയല്ലേ, എങ്കിൽ അവരോട് പോയി ചോദിച്ചാൽ മതി. കൊച്ചമ്മ അങ്ങനെ പറയരുത്, മിണ്ടി പോകരുത്, പൊയ്ക്കോളണം. അപ്പൊ അയാളാണെങ്കിൽ ഇങ്ങനെ വീണ്ടും ഒരു കൊട്ട് കൊട്ടുകയാണ്. ഇവിടെ നിന്ന് കൊട്ടി പോകരുതാ പറഞ്ഞത്, ഇറങ്ങടാ പുറത്ത്. അങ്ങനെ ഇവർ രണ്ടുപേരും ഇറങ്ങി പോവുകയും ചെയ്യാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ കലി സഹിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. രവിയാണെങ്കിൽ സന്തോഷം കൊണ്ട് മർദ്ദ മതിമതൊരവസ്ഥയല്ലേ. ഇവരുടെ അടുത്ത് പോയി ഭയങ്കര അഭിനന്ദനങ്ങളൊക്കെ പറയണം. മക്കളെ നിങ്ങൾ ജയിച്ചല്ലോ, ദേ നിങ്ങൾ ആരാണ് എന്താണെന്നൊക്കെ നിങ്ങൾ കാട്ടിക്കൊടുത്തു. ദേ ഏറ്റവും വലിയ ഉദാഹരണമാണ് മക്കളെ, നിങ്ങൾ എത്ര വഴക്ക് കൂടിയാലും നിങ്ങളുടെ ഇടയിൽ ആ ഒരു സ്നേഹം ദേ അവർക്ക് മനസ്സിലായി. നിങ്ങൾ വേണ്ട വിധത്തിലാണല്ലോ കൈകാര്യങ്ങളെല്ലാം ചെയ്തതെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതേ അച്ഛാ, ഞങ്ങൾ വേണ്ട വിധത്തിൽ തന്നെയാണ് കൈകാര്യങ്ങളെല്ലാം ചെയ്തത്, അതുകൊണ്ട് അവർക്കും അത് ബോധ്യമായി ഞങ്ങളാണ് ബെസ്റ്റ് കപ്പിൾസ് എന്ന്, അതുകൊണ്ടാണല്ലോ അച്ഛാ ഞങ്ങൾക്ക് ഈ ഒരു സമ്മാനം കിട്ടിയത് എന്നൊക്കെ പറയുമ്പോൾ സന്തോഷമായി മക്കളെ, ഇനി അച്ഛന് ഇതിൽ പരം സന്തോഷിക്കാനൊന്നും ഇല്ലല്ലോ എന്നൊക്കെ അവിടെ പറയാ. അതേസമയം തന്നെ നമ്മുടെ ശ്രുതിയെയും ശ്രുതിയെയും കാണിക്കുകയാണ്. ഇവർക്കൊരു ഗ്ലാസ് ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു ചന്ദ്ര. കൊടുത്തപ്പോഴും ശ്രുതിക്കാണെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, എന്താ പറ്റിയത് നിങ്ങൾക്ക്, നിങ്ങൾ എങ്ങനെയാ തോറ്റുപോയത്? അങ്ങനെ തോക്കാനായിട്ട് ഒരു വഴിയില്ലല്ലോ. ആദ്യം അമ്മേ, ഞങ്ങളെ തോൽക്കാനായിട്ട് ഒരു വഴിയില്ല. അവിടെ വന്നവർ മിക്കവരും അടിയും പിടിയും വഴക്കും ബഹളവും ഒക്കെയാണ്. പക്ഷേ ഞങ്ങളാണ് വഴക്ക് കൂടാതെയും സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്ന കപ്പിൾസ് ഞങ്ങളായിരുന്നു അമ്മേ. എന്നിട്ട് പോലും ഞങ്ങൾക്ക് തന്നില്ല. പലരും പല കള്ളക്കഥകളുമാ പറഞ്ഞത്. ഞങ്ങൾ അവിടെ സത്യസന്ധമായ മറുപടിയാ പറഞ്ഞത്. എന്നിട്ട് എന്താണ് നിങ്ങൾക്ക് കിട്ടാതിരുന്നത്? ആ ജഡ്ജിയുടെ ഓരോ ചോദ്യങ്ങള് അവർക്കാണമ്മേ വിവരമില്ലാത്തത്. പറഞ്ഞപ്പോഴേക്കും എടാ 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 അവർക്ക് വിവരമില്ലെന്നോ, നീയൊന്നും ചുമ്മാതിരിക്കടാ. ഇതേ അവര് ചോദിക്കുന്ന ഉത്തരമല്ല നീ പറയേണ്ടത്, അല്ലാതെ ചുമ്മാ കണകുണാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെയാടാ സമ്മാനം തരുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അമ്മേ അവരുടെ ചോദ്യമൊന്നും അത്ര വലിയ ഇതൊന്നും അല്ലായിരുന്നു, ഇതെന്തോ കൊട്ടേഷൻ കൊടുത്ത പോലെയാണ്, ഞങ്ങളെ തോൽപ്പിക്കണം എന്ന രീതിയിലാണ് അവർ ഓരോ കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞുകൊണ്ട് വന്നത്. ഇതൊക്കെ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? കണ്ടില്ലേ ഇപ്പൊ സച്ചിക്കും രേവതിക്കും കിട്ടിയില്ലേ, എന്ത് ചെയ്യാനാ? ഹാ, ഒരു വിവരമില്ലാത്തവർക്ക് കൊണ്ടേ കൊടുത്തിരിക്കുന്നു ഈ ദേ മൊമെന്റോകള്. എടാ നീ ഓരോ ദിവസം കഴിയും തോറും നിനക്ക് ഏഴ് ഡിഗ്രി ഡിഗ്രി ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മന്ദബുദ്ധരാണല്ലോടാ ഓരോ കാര്യങ്ങളും കാണിച്ചു വിടുന്നത്. അമ്മേ അങ്ങനെയൊന്നും അല്ല അമ്മേ കാര്യങ്ങൾ, ഞങ്ങൾ നന്നായിട്ട് തന്നെ പെർഫോമൻസ് ചെയ്തതാണ് അമ്മേ, നീ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മറമുല നാണം കിട്ടില്ലേ, എന്ത് ചെയ്യും? സമയം തന്നെ നമ്മുടെ സച്ചിയെയും രേവതിയെയും കാണിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ കയ്യിൽ ആ വലിയൊരു ബോർഡിലത്തെ സാധനം ഇരിക്കുകയാണല്ലോ, ലക്ഷം രൂപയാന്ന് എഴുതിയേക്കണേ. അപ്പോൾ സച്ചിയേട്ടാ ഈ കാർബോർഡ് പോലത്തെ സാധനം ഇവിടെ വെക്കും, നമുക്കേ ഹാളിൽ വെച്ചാലോ? പിന്നെ ഹാളിലല്ലേ ഈ സാധനം ഒന്നും വെക്കണേ, ഒന്നും വേണ്ട, ഹാളിലൊന്നും വെക്കേണ്ട കാര്യമില്ല. എങ്കിലേ രേവതി നമുക്ക് ഒരു റൂം കെട്ടിയിട്ട് ആ റൂമിന്റെ വാതിക്കൽ വെക്ക. ഇത് എന്തിന്? നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി തന്നെ. ഹാ, കോടികളില് കോടികൾ ജോഡിയായിട്ടുള്ള സ്ഥലത്ത് നമ്മളാണ് ബെസ്റ്റ് ജോഡിയായിട്ട് അവർ തിരഞ്ഞെടുത്തത്. അതിന് സച്ചിയേട്ടാ നമ്മൾ കോടികളുടെ കൂടെയൊന്നും വിജ മത്സരിച്ചില്ലല്ലോ, പിന്നെന്താ? അതാ, എന്നാലും കോടികളുടെ കൂടെ മത്സരിച്ചാലും നമ്മൾ തന്നെയാണ് ബെസ്റ്റ് കപ്പിൾസ് കേട്ടോ രേവതി. അതാണ് നമ്മൾ തമ്മിലുള്ള ആ ഒരു അടപ്പോ അടുപ്പവും ബന്ധവും ഒക്കെ, മനസ്സിലായോ? ഉം സച്ചിയേട്ടന് വലിയ ആവേശമാണല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതെ എനിക്ക് ആവേശം തന്നെയാണ്, എന്താ അതിന് വലിയ സംശയമുണ്ടോ? നമ്മൾ നല്ല ജോഡികളല്ലേ? ഉം ശരിയാ, നമ്മൾ നല്ല ജോഡികൾ തന്നെയാണ് സച്ചിയേട്ടാ എന്നൊക്കെ പറയാ.
അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ചന്ദ്രയും ശ്രുതിയും ശ്രുതിയൊക്കെ ഇറങ്ങി വരുന്നത്. അവരവിടെ ഇപ്പോൾ വലിയ മൈൻഡൊന്നും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്നത്. അപ്പൊ ഇവർ വരുന്നത് സച്ചിയും രേവതിയും കാണുകയാണ്. അപ്പൊ ഇവർ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി പറയാണ്, ദേ രേവതി തുടങ്ങിക്കോ, കുറച്ചു മുമ്പ് നമ്മൾ പറഞ്ഞ ഡയലോഗില്ലേ അത് തന്നെ, അത് തുടങ്ങണ രേവതി. ആ ശരി സച്ചിയേട്ടാ. അപ്പോ സച്ചി ഒച്ചത്തി പറയാണ്, അതേ കോടികളില് മത്സരിച്ചതിൽ നമ്മളാണ് ബെസ്റ്റ് കപ്പിളായിട്ട് തിരഞ്ഞെടുത്തത് രേവതി എന്ന് പറഞ്ഞപ്പോൾ അതിന് കോടികളായിട്ട് നമ്മൾ മത്സരിച്ചില്ലല്ലോ സച്ചിയേട്ടാ. രേവതി അതിവിടെ പറയണ്ട, ബാക്കിയുള്ളത് പറഞ്ഞത്. ആ അതെ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ പറഞ്ഞത് വളരെ വളരെയേറെ ശരി തന്നെയാണ്. ദേ ദേ എത്ര കോടികളിലൂടെ നമ്മൾ മത്സരിച്ചാലും നമ്മൾ തന്നെയാണ് ബെസ്റ്റ് കപ്പിളായിട്ട് തിരഞ്ഞെടുത്തേക്കുന്നത്. ഇവിടെ കുറെ ഡിഗ്രിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ മൊട്ട പൂജ്യമാണ്. എടാ നീ വലിയ ഡിഗ്രിക്കാരനാന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, എന്നിട്ട് നിനക്ക് എന്ത് കിട്ടിയടാ? എടാ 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 ആകെ ഒരു ലക്ഷം രൂപയല്ലേ കിട്ടിയുള്ളൂ, നീ ഒരു കോടി സമ്പാദിച്ചതുപോലെയാണല്ലോടാ പറയുന്നത്. എടാ ഈ ഒരു കോടിന്ന് ഈ ഒരു ലക്ഷം എന്ന് പറയുന്നതും എനിക്ക് വലിയ കാര്യം തന്നെയാണ്. അച്ഛാ ഒന്ന് ആലോചിച്ച് നോക്കി അച്ഛാ, ദേ ഞാൻ എത്ര പ്രാവശ്യം വണ്ടി ഓടിച്ചാലാ എനിക്ക് ഈ ഒരു ലക്ഷം രൂപ കിട്ടുന്നത്. പക്ഷേ ഇത് ഒറ്റ ദിവസം കൊണ്ട് കിട്ടിയില്ല അച്ഛാ. ആ അത് സച്ചി നീ പറഞ്ഞത് കറക്റ്റ് കറക്റ്റായ കാര്യം തന്നെയാണെന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് ചന്ദ്രയ്ക്ക് ആകെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അതുകൊണ്ട് മോനെ നിനക്ക് ഒരു ലക്ഷം കിട്ടിയത് വലിയ കാര്യം തന്നെയാണ്. നീ മത്സരിക്കാൻ പോയിട്ട് എന്തായി? നീ അവിടെ കിടന്ന് ഏഴ് ഡിഗ്രി ഉണ്ട് ഏഴ് ഡിഗ്രി ഉണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ, എന്നിട്ട് വല്ലതും കിട്ടിയാടാ? നാണം കെട്ട അവസ്ഥയിലല്ലേടാ തിരിച്ചു വന്നത് എന്ന് ഇവ രണ്ടുപേരും കൂടി ഭയങ്കര തർക്കം. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.